Shabdham News-ലേക്ക് സ്വാഗതം. ഞാൻ ലോകത്തിലെ ഏറ്റവും വില കൂടിയ മിയാസാക്കി മാമ്പഴവുമായാണ് ഞാനിപ്പോൾ ഉള്ളത്. എടവണ്ണപ്പാറയിലെ അപ്പാട്ട് വീട്ടിൽ, ഞാറ്റൂർ അപ്പാട്ട് വീട്ടിൽ മുഹമ്മദ് അനീസിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ പിറകിൽ കാണുന്ന ഈ മരമാണ് മിയാസാക്കിയുടെ മരം. ജപ്പാനിലെ മിയാസാക്കി എന്ന പ്രദേശത്താണ് കൂടുതൽ ഈ മാവ് കാണപ്പെടുന്നത്. ഇനി ഈ മിയാസാക്കിയുടെ വിശേഷങ്ങളുമായി നമുക്ക് മുഹമ്മദ് അനീസിനോട് ചോദിച്ച് മനസ്സിലാക്കാം. മുഹമ്മദ് അനീസ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലും പത്രമാധ്യമങ്ങളിലെല്ലാം മുഹമ്മദ് അനീസ് നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം മിയാസാക്കി എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വില കൂടിയ മാമ്പഴം അത് ടെറസിന് മുകളിൽ ഉൽപ്പാദിപ്പിച്ച് ശ്രദ്ധേയനായിരിക്കുകയാണ്. ഇനി മിയാസാക്കിയെക്കുറിച്ചും മിയാസാക്കി എങ്ങനെയാണത് എത്തിപ്പെട്ടതെന്ന് പറയാമോ?
മിയാസാക്കി എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള മാങ്ങയാണെന്നുള്ളത് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നാട്ടിൽ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയൊരു മാങ്ങയാണിത്. പിന്നെ ഇത് ശരിക്കും ഞാൻ പറഞ്ഞ തിരൂര് ഒരു നഴ്സറി പോയിട്ടാണ് ഞാനിത് കളക്ട് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഒരു 2-3 വർഷം മുമ്പ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു വീഡിയോസ് കണ്ടു ഞാൻ. അപ്പോൾ അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതേപോലെ എനിക്കും എന്തുകൊണ്ട് എൻ്റെ ടെറസിലേക്ക് ഇത് എത്തിച്ചൂടാ എന്നുള്ള അതിനെക്കുറിച്ച് വിശദമായിട്ട് തേടി ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു തൈ തിരൂർ നഴ്സറിയിൽ അവൈലബിൾ ആണ് എന്നറിഞ്ഞിട്ട് ഞാൻ അവിടെ പോകുന്നതും ഈ ഒരു തൈ ഏകദേശം ഒരു 1.5 അടി ഹൈറ്റുള്ള തൈയാണെന്ന് തോന്നുന്നു ഞാൻ കൊണ്ടുവന്നിരുന്നത്. 1.5 വർഷം ബാക്കിലേക്കാണ്. അങ്ങനെ പോയി 1.5 വർഷം മുന്നേ എത്തിച്ച തൈയാണ് ഞാൻ എൻ്റെ ബാക്കിൽ കാണുന്നത്. ഇത് ഏകദേശം ഇപ്പോൾ ഒരു 6, 6.5 അടി ഹൈറ്റ് അത്രയും പൊക്കത്തിലുണ്ടാവും. ഈ വർഷം നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തവണ നമുക്ക് മാങ്ങ ആയിട്ട് കിട്ടിയത് 4 മാങ്ങയാണ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ
അങ്ങനെയാണ് അല്ലേ? അപ്പോൾ ഇത് ശരിക്കും എത്ര 310 ഗ്രാം മുതൽ 510 ഗ്രാം, ഇതിൻ്റെ തൂക്കം എങ്ങനെ വരുന്നത്?
ഇതിൽ 310 ഗ്രാം മുതൽ 510 ഗ്രാം വരെ തന്നെയാണ്.
ഇത് തൂക്കം ഉണ്ടാവും.
ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 310 ഗ്രാം മുതൽ 510 ഗ്രാം വരെ തന്നെ ഇതിന്റെ തൂക്കം വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് അതേപോലെ തന്നെ ഫ്ലേവർ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. മറ്റു മാങ്ങകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അത് പിന്നെ നിങ്ങൾ ഈ 1.5 വർഷത്തിൽ എങ്ങനെ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് ഇതിനെ പരിചരിച്ചിട്ടുള്ളത്?
അതായത് വർഷത്തിൽ 2 തവണ നമുക്ക് ഇതിന് കാര്യമായിട്ടുള്ള വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്.
ആ ആ
അത് പിന്നെ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ളൊരു വളപ്രയോഗം, രണ്ട് പിന്നെ അത് കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞിട്ടുള്ള വീണ്ടും ഒരു വളപ്രയോഗം. അത് ഈ മാവ് പൂക്കുന്ന സമയമാകുന്ന സമയത്താണ് നമ്മൾ പ്രത്യേകിച്ചും പൊട്ടാഷ് കൂടിയ വളങ്ങളാണ് നമ്മൾ പൊട്ടാഷ് കൂടിയ വളങ്ങളാണ് കായ്ക്കാൻ മാവിന് വേണ്ടത്.
പൊട്ടാഷ് കൂടിയ
പിന്നെ മഴ കഴിഞ്ഞ് പോകുന്ന സമയത്ത് മാവിനെ എത്രത്തോളം നമ്മൾ ഡ്രൈ ആക്കി നിർത്തുന്നോ അത്രത്തോളം നമുക്ക് മാവിന് ഫലം കൂടുതൽ കിട്ടും.
കൂടും അല്ലേ?
അതായത് മാവ് പൂക്കാനുള്ള ടെൻഡൻസി കൂടും.
ആ ആ ആ ആ
പൊതുവെ എല്ലാവരും ചിന്തിക്കുന്ന വെച്ചാൽ ഇത് ഉണങ്ങിപ്പോവല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നന്നായിട്ട് വെള്ളം നനച്ചിട്ട് മാവെന്നല്ല ഏതൊരു ഫലവൃക്ഷ തൈകളെയും നമ്മൾ പുഷ്ടിപ്പിച്ച് നിർത്തും.
ആ ആ ആ ആ ആ
ശരിക്കും മരങ്ങൾ ഉണങ്ങുന്ന കണ്ടീഷനിലേക്ക് എത്തുമ്പോഴേ കായ്ക്കാനുള്ള ടെൻഡൻസി കൂടുള്ളൂ.
ആ ആ ടെൻഡൻസ്
അവർക്ക് സ്ട്രെസ് വന്ന് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് ഫലം കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. ആ ആ
എല്ലാവരും ഉണങ്ങിപ്പോകും എന്നുള്ള പേടിയിൽ എല്ലാ തൈകൾക്കും നമുക്ക് പിന്നെ വെള്ളം നന്നായിട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ
കൊടുക്കുന്നത് ചെയ്യരുത്. പൂക്കുന്ന സമയം ഓരോ ഇപ്പോൾ മാവ് പൂക്കുന്ന സമയമാണ് ഈ ഡിസംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ സമയങ്ങളിലൊക്കെ.
ആ
ആ സമയത്ത് തീരെ വെള്ളം തന്നെ കൊടുക്കരുത്.
ആ അങ്ങനെയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ ഇതല്ലാതെ വേറെ ഐറ്റംസ് ഉണ്ടോ അവിടെ? നാം ഡോക്മൈ. ആ
ഇവിടെ എൻ്റെ ടോട്ടലി മാവിൻ്റെ കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നുള്ളത്.
ആ ആ
അതിൽ തന്നെ പിന്നെ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത്, അതായത് അത്യാവശ്യം നല്ലത് എന്ന് എനിക്ക് തോന്നിയ ഐറ്റംസ് മാത്രമാണ് ഞാൻ ടെറസിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
മാറ്റിയിട്ടുള്ളത്. ആ
ബാക്കിയുള്ളതൊക്കെ എൻ്റെ തോട്ടത്തിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ
അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതൊന്ന് ഈ പറഞ്ഞ മിയാസാക്കി എന്ന് പറയുന്ന ഈ മാവാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നാംഡോക്കുമായി വരുന്നുണ്ട്.
ആ പിന്നെ അതൊക്കെ വരുന്നുണ്ട്.
അതുപോലെ ഗോലക് എന്ന് പറയുന്നൊരു വെറൈറ്റി, ഗോലക്കാണ് ഈ ഒരു മാവ്.
ആ ഗോളൊക്കെ ഏതാ? ആ
ഇത് പച്ചയിൽ തന്നെ മധുരം എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കുന്ന ഒരു മാങ്ങയാണ്.
ആ ഇതിൻ്റെ ആ തന്നെ.
പച്ച മാങ്ങ തന്നെ നമ്മൾ കഴിച്ചാൽ നല്ല മധുരമായിട്ടുള്ള ഒരു രീതിയാണ്.
ആ ആ
പിന്നെ അത് വരുന്നതാണ് ഒന്ന് റെഡ് ഐവറി എന്ന് പറയും.
ആ റെഡ് ഐവറി. ആ
ഏകദേശം നമ്മുടെ ഒരു കിലോ 1.25 കിലോൻ്റെ അടുത്ത് 1.5 കിലോൻ്റെ അടുത്തൊക്കെ തൂക്കം വരും. നമ്മുടെ കയ്യിൻ്റെ ഒരു സൈസിലൊക്കെ വരുന്ന ഒരു മാങ്ങയാണ്.
ആ ആ ആ ഉണ്ടാവും അല്ലേ? ആ ആ റെഡ് ഐവറി.
നീളം കൂടിയ മാങ്ങയാണ് റെഡ് ഐവറി.
ആ ആ പിന്നെ അതുപോലെ തന്നെ ആ ആ ഉം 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 ഉം
അപ്പോൾ ഇതിൽ ഇത്തവണ രണ്ട് കായ കായ്ച്ചിരുന്നു. പക്ഷേങ്കിൽ അത് കൊഴിഞ്ഞു പോയി. അത്യാവശ്യം വലുപ്പം വന്ന് പിന്നെ കൊഴിഞ്ഞു പോയി. അത് ചെറിയ പോട്ടാണ്, പോട്ട് മാറ്റാനുണ്ട്, ഡ്രമ്മിലേക്ക് മാറ്റാനുള്ളത് കൊണ്ട്.
ആ ആ ആ ആ ആ പിന്നെ അത് കാരണം അത് വേറെ കുറച്ച് ഐറ്റംസ് ഉള്ളതാണ്.
പിന്നെ മറ്റ് വിശേഷങ്ങൾ ടെറസിലേക്ക് എന്ന് പറയുന്നത് അത്തി കായ്ച്ചിരിക്കുന്നതായിട്ട് കാണാം.
ആ ആ ആ ആ ആ അത്തിയാണതല്ലേ?
അത്തിയാണിത്.
ആ ആ
ഇത് സാധാ നാട്ടിൻപുറത്ത് കാണുന്ന അത്തി എന്ന് പറയുന്നത് തണൽമരമായിട്ട് ഉപയോഗിക്കുന്ന അത്തിയാണ്.
ആ ആ
ഇത് നമ്മൾ കഴിക്കാൻ പറ്റുന്ന പച്ചയിൽ തന്നെ ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ അത് പറിച്ച് കഴിക്കാൻ പറ്റും.
ആ ആ
പക്ഷെ അത്തി നടുന്നവർ ഇൻ കേസ് ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് അത്തി നടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മണ്ണിൽ നടാതെ ശ്രദ്ധിക്കുക.
ആ
മീൻസ് പറമ്പിലെവിടെയെങ്കിലും, കാരണം മഴ തീരെ പറ്റാത്തൊരു സാധനമാണ് ഈ അത്തി എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഈ കാണുന്ന എല്ലാ ഐറ്റംസ് ഏതാ?
അത് പച്ചക്കറി അവിടെ വരുന്ന
സാധാ പച്ചക്കറികൾ മറ്റുമാണ്. ആ വെണ്ടയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ അതെ,
ആ എങ്ങനെയാ പിന്നെ ഗൾഫിലായിരുന്നല്ലോ അല്ലേ? ഗൾഫ് നിർത്തിയതിനു ശേഷം ഇവിടെ കൃഷിയിലേക്ക് ഇറങ്ങിയായിരുന്നു അല്ലേ?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ ആ ആ
അതെ അതെ, ഞാൻ ഗൾഫ് നിർത്തിയതിന് ശേഷം പിന്നെ കൃഷിയും നമ്മുടെ മറ്റു ബിസിനസ്സുകളൊക്കെ ആയിട്ട്.
ബഡ്സ് ചെയ്ത ഐറ്റംസും ഇല്ലേ? ഇതെല്ലാം ബഡ്സ്.
ബഡ് ചെയ്ത് ഇതിപ്പോൾ ഞാൻ ബഡ് ചെയ്തുണ്ടാക്കിയതാണ്.
ആ
സംഭവം ഇന്ത്യൻ മുസമ്പി എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇന്ത്യൻ മുസമ്പിൻ്റെ മറ്റൊരു മദർ പ്ലാന്റ് വേറെ ഒന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ കായ്ക്കുന്നത് കണ്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിൽ കായൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
അത്യാവശ്യം ഒരു ഓറഞ്ചിൻ്റെ സൈസ് ഉണ്ടാവും. അപ്പോൾ അത് കായ്ച്ചപ്പോൾ ഞാൻ അതിൻ്റെ ടേസ്റ്റ് കണ്ടപ്പോൾ നല്ല മധുരം.
നല്ല മധുരം. ആ
കാരണം നമ്മുടെ നാട്ടിൽ ഒരു മുസമ്പിക്കൊന്നും ഇത്ര മധുരം നമ്മൾ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് നമ്മൾ നല്ല മധുരം കിട്ടിയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കമ്പ്, അതിൻ്റെ മദർ പ്ലാന്റാണ് അവിടെ കാണുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് കമ്പെടുത്തിട്ട് ഞാൻ നമ്മുടെ സാധാ മറ്റേ ചെറുനാരങ്ങൻ്റെ കമ്പിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്.
ആ ആ അത് ശരി. ആ ആ
അത് ഏകദേശം ഒരു വർഷമായപ്പോഴത്തേക്കും അതിലൊക്കെ കായ വന്നു.
ആ ആ ആ ആ ആ കായ കിട്ടിയതാണല്ലേ?
ഇതൊക്കെ അങ്ങനെ കായ കിട്ടിയതാണ്.
ആ
ഇത് ഈ സീസണിൽ ഒരു 3 കായ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ പിന്നെ കൃഷിയെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. ഇതെങ്ങനെ പഠിച്ചെടുത്തു?
കൃഷിയെക്കുറിച്ച് അങ്ങനെ വലിയ അറിവൊന്നും നമുക്കില്ല. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
കാരണം എനിക്ക് വാട്സപ്പ് കൂട്ടായ്മന്റെ കുറേ ഗ്രൂപ്പുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ മെയിൻ നമ്മുടെ പച്ചക്കറിയിലുള്ള കൃഷി എന്നുള്ള ഉപരി എനിക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആ ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് കിട്ടാവുന്നതിൽ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള 90% ഫ്രൂട്ടുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്യിച്ചിട്ടുണ്ടല്ലേ?
ഇനിയും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ വെറൈറ്റികളും വേരിയൻറ്റുകളും തപ്പിയിട്ടാണ് ഇപ്പോൾ നോക്കിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അതിനെ ഉപ്പ് സഹായിക്കുമോ?
ഓ ഉണ്ട്, എല്ലാവരും ഉണ്ട്. വീട്ടുകാരെല്ലാവരും സപ്പോർട്ടും നമുക്കുണ്ട്.
സഹായിക്കുന്നുണ്ടാവും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മളെല്ലാ സമയത്തും ഇതിൽ എപ്പോഴും ഇവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ.
ആ ആ ആ.
അപ്പോൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഇവരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ സഹായം നല്ലോണം ഉണ്ട്.
ഓ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് വിഷയ വിവരങ്ങൾ പങ്കുവച്ചത് നന്ദി.
ആ ഓക്കെ, thank you.